Hi guys, it's me Aparna Vasuki. ഇന്ന് എൻ്റെ തൈറോയിഡിൻ്റെ ലാസ്റ്റ് ചെക്കപ്പ് day ആണ് കേട്ടോ. ഇനി എനിക്ക് ഡെലിവറി കഴിഞ്ഞിട്ട് പോയാൽ മതി. അപ്പോൾ രാവിലെ എഴുന്നേറ്റു. അപ്പോൾ ചേട്ടനില്ല, ഞാനും അനിയനും കൂടിയാണ് പോയിട്ട് വരുന്നത്. അപ്പോൾ രാവിലെ കുളിക്കാനൊക്കെ ആയിട്ട്, അപ്പോൾ രാവിലെ നല്ല മഴ പെയ്യുന്നുണ്ട്, ഭയങ്കര മടിയായിരുന്നു. അപ്പോൾ ഞാൻ പോയി കുളിക്കാനായിട്ട് റെഡിയാവുന്നതാണ്. വീട്ടിലാരുമില്ല, ചേട്ടനൊക്കെ ജോലിക്ക് പോയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുളിച്ച് വന്നിട്ട് ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. കാപ്പി കുടിച്ചു, ചായ കുടിച്ചു, എന്നിട്ട് പോകാനായിട്ട് റെഡിയാവണം. പ്രോവിഡൻസിലാണ് കാണിക്കുന്നത്, ഉള്ളൂർ. അപ്പോൾ അവിടെ തൈറോയിഡിൻ്റെ ടെസ്റ്റൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി എനിക്ക് പ്രസവിച്ച് കഴിഞ്ഞിട്ട് നാല് മാസം നാലാഴ്ച കഴിഞ്ഞിട്ട് പോയാൽ മതി. അപ്പോൾ ഇതെൻ്റെ ലാസ്റ്റ് ഇതാണ്. എന്തായാലും ഇപ്പോൾ എട്ട് മാസം സ്റ്റാർട്ടായി കഴിയാറായി കേട്ടോ. ഇനി എനിക്ക് ഡേറ്റ് വന്നേക്കുന്നത് ഓഗസ്റ്റ് പന്ത്രണ്ടിനാണ്. അപ്പോൾ അതിന് മുന്നുള്ള ചെക്കപ്പ്, ലാസ്റ്റ് ചെക്കപ്പാണ് കേട്ടോ തൈറോയിഡിൻ്റെ. അപ്പം ഞാൻ റെഡിയായി, മേക്കപ്പൊക്കെ ചെയ്ത് റെഡിയായി. അപ്പം അവൻ ചേട്ടനെ കൊണ്ടാക്കിയിട്ട് ചേട്ടൻ്റെ നിന്ന് വണ്ടി മേടിച്ചിട്ടാണ് എന്നെ കൊണ്ട് പോകുന്നത്. അപ്പം അവൻ വരാൻ കുറേ സമയം, എനിക്കിപ്പോൾ ഒരു ഡ്രസ്സും ഇടാൻ പറ്റുന്നില്ല കേട്ടോ, എല്ലാം എനിക്ക് ടൈറ്റായി തുടങ്ങി. ഇനി പിന്നെ കുറച്ച് നാളും കൂടി ഉള്ളൂ, രണ്ട് മാസം കൂടി കഴിഞ്ഞാൽ നമുക്ക് കുഴപ്പമില്ലല്ലോ, പിന്നെ ഇത്ര പ്രശ്നം വരത്തില്ല ഡ്രസ്സുകൾക്ക്. അങ്ങനെ അപ്പം ഞാൻ പിന്നെ മേക്കപ്പൊക്കെ ചെയ്ത് റെഡിയാവുകയാണ്. അവൻ വരാറായി. അപ്പം അവന് അവനും വന്നിട്ട് അവന് കാപ്പി കൊടുത്തിട്ട് വേണം അവനെയും കൊണ്ട് പോകാനായിട്ട്. ഓൾറെഡി പന്ത്രണ്ട് മണിക്കാണ് ഡോക്ടറിനെ കാണേണ്ടത്. സംഭവം അവിടെ പോയി ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കുന്നുള്ളതുകൊണ്ട് കുറച്ചും കൂടി നേരത്തെ ഇറങ്ങണം. പക്ഷേ ഞാൻ എന്ത് ചെയ്തു, പത്തര ആയപ്പോഴും ഇവിടെ ഇങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അവൻ വന്നു, അവൻ വന്ന് ഞാനും അവനും കൂടി പോവാണ്. വണ്ടിയിലാണ് പോകുന്നത്. മഴയുള്ളതുകൊണ്ട് നല്ല കുണ്ടും കുഴിയുണ്ട്. എപ്പോഴും ഈ റോഡ് ക്ലിയർ ചെയ്യും, വീണ്ടും കുണ്ടും കുഴിയാവും. അതാണ് അവസ്ഥ. ഇത് കാച്ചാണി ആ ഭാഗത്തുള്ള റോഡാട്ടോ. പിന്നെ അങ്ങനെ പ്രൊവിഡൻസിലെത്തി. അവിടെ എത്തി ബ്ലഡ് ബ്ലഡൊക്കെ കൊടുക്കാനായിട്ട് പോയി, നേരെ പോയി. അപ്പോൾ ബ്ലഡ് കൊടുക്കുന്നിടത്ത് ചേച്ചി ഞാൻ നല്ല കമ്പനിയാണ് കേട്ടോ. അവരിങ്ങനെ ചോദിക്കും. അപ്പോൾ ഇവൻ വീഡിയോ എടുക്കുന്നുണ്ട്, അയ്യോ വീഡിയോ എടുക്കുന്നെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത് ഞാൻ ചെറിയൊരു വ്ളോഗ് ചെയ്യുന്നുണ്ട്, അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിൻ്റെ ഡീറ്റെയിലൊക്കെ പറഞ്ഞ് ചിരിക്കുന്ന കേട്ടോ അവർ. അപ്പോൾ അവർ അവരെ നോക്കിയപ്പോൾ അവൻ പേടിച്ചു പോയെന്ന് പറഞ്ഞു. അവർ വഴക്ക് പറയുമെന്ന് പേടിച്ചിട്ട്. അങ്ങനെയൊന്നുമില്ല, ചേച്ചി കമ്പനിയാണ്, ഇപ്പോൾ സ്ഥിരം പോവുമല്ലേ, അപ്പം കണ്ട് കണ്ട് മാസം മാസം പോകുന്നതുകൊണ്ട് ഞാനും അവരും കമ്പനിയാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ വെച്ചൊരു ചേച്ചിയെയും കൊച്ചിനെയും പരിചയപ്പെട്ടിട്ട് പെട്ടു. ഐറ എന്ന് പറഞ്ഞിട്ട് അവർ ഗൾഫിലുള്ളതാണ്. ആ കുട്ടിയാണ് കേട്ടോ. എനിക്ക് അവരെ വേറെ വീഡിയോസ് കറക്റ്റ് എടുക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞു എല്ലാം ഡേ ടെസ്റ്റ് ചെയ്തു, ഡോക്ടർ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു, ഓക്കെ ആണെന്ന് പറഞ്ഞു. ചിലപ്പോൾ തൈറോയ്ഡ് ഈ അസുഖം എൻ്റെ ഇതിൽ പ്രഗ്നൻസിയോടെ മാറാൻ സാധ്യതയുണ്ടെന്നൊക്കെ പറഞ്ഞു. അതിൻ്റെ ഹാപ്പിയാണ്. അങ്ങനെ എന്നോട് എൻ്റെ അനിയൻ പറഞ്ഞു ബിരിയാണി മേടിച്ചു തരാമെന്ന്. അങ്ങനെ ഞങ്ങൾ മലബാർ ഹോട്ടൽ എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു തമിഴ്നാട് സ്റ്റൈൽ ബിരിയാണി കേട്ടോ, അവിടെ പോയതാണ്. അപ്പം അവൻ എനിക്ക് ബിരിയാണി മേടിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വിചാരിച്ചു നമ്മുടെ നാട് ഇവിടുത്തെ ബിരിയാണിയാണെന്ന് വിചാരിച്ചു. പക്ഷേ തമിഴ്നാട് സ്റ്റൈൽ ബിരിയാണി ആയിരുന്നു. അവിടെ പോയപ്പോഴാണ് ഞാൻ അറിഞ്ഞത് എനിക്ക് അങ്ങനത്തെ ആ മസാലയുടെ ടേസ്റ്റ് പിടിക്കത്തില്ല. പക്ഷെ നല്ല വിശന്നിരുന്നതുകൊണ്ട് ഞാൻ ആ ബിരിയാണി കഴിച്ചു. ചിക്കനൊന്നും ഞാൻ കഴിച്ചില്ല, ചിക്കനെല്ലാം ഞാൻ അവനാണ് കൊടുത്തത്. അപ്പോൾ അവന് അവൻ ചിരിക്കുകയാണ്, അവൻ്റെ കാണാൻ കൊള്ളില്ല, അവൻ്റെ ചേച്ചി എല്ലാവരും ഫോളോ ചെയ്യുന്നതുകൊണ്ട് എല്ലാവരും കാണും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മൾ റോഡിലോട്ട് വായി നോക്കി ഇരുന്നായിട്ടാണ് കഴിച്ചത്. അത് കഴിഞ്ഞ് അവൻ പൈസ കൊടുക്കുന്ന സമയത്ത് ഞാൻ പുറത്തുനിന്ന് വീഡിയോ എടുത്തതാ. മറ്റേ കൊറിയൻ സ്റ്റൈലൊക്കെ അതിന് വേണ്ടിയിട്ടൊക്കെ അവൻ കുറേ ഡ്രസ്സൊക്കെ ഇടുന്നുണ്ട്. പക്ഷേ അവന് നല്ല രസമുണ്ട്, എനിക്കിഷ്ടമാണ് അവൻ ഇങ്ങനത്തെ ഡ്രസ്സ് ഇടുന്നത്. അത് കഴിഞ്ഞ് ചേട്ടൻ്റെ കടയിലൊക്കെ പോയിട്ട് നമ്മൾ തിരിച്ച് വീട്ടിൽ പോയി. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.